റോഡ് ഷോക്കിടെ വാഹനത്തിൽ നിന്ന് വീണ മാധ്യമപ്രവർത്തകരെ കോൺഗ്രസ് അധ്യക്ഷൻ Rahul ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും പരിചരിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ ആ സന്ദർഭം Rahul ഗാന്ധിയും പ്രിയങ്കയും രാഷ്ട്രീയമായി ഉപയോഗിക്കുകയായിരുന്നു എന്ന് എതിർപക്ഷവും രംഗത്തെത്തി. ഈ സാഹചര്യത്തിലാണ് എന്താണ് അന്ന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ വാഹനത്തിലുണ്ടായിരുന്ന സി വി ഷിബു ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് ശ്രദ്ധേയമാവുന്നത്. സി വി ഷിബുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലേക്ക്: ഞങ്ങൾ ആരും മരിച്ചാലും നിങ്ങളിത് നാടകമാക്കുമായിരുന്നു. Rahul ഇന്റെ റോഡ് ഷോയിൽ മാധ്യമപ്രവർത്തകരുടെ വാഹനത്തിലുണ്ടായിരുന്ന സി വി ഷിബു എഴുതുന്നു, ഇങ്ങനെയൊന്നും രാഷ്ട്രീയം കളിക്കരുത് Rahul. Rahul ഗാന്ധിയുടെ റോഡ് ഷോ നടക്കുന്നുണ്ടെന്നറിഞ്ഞ് നേരത്തെ തന്നെ വയനാട്ടിലെ മാധ്യമപ്രവർത്തകർ മീഡിയ പാസിന് ശ്രമിച്ചിരുന്നു. എന്നാൽ ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് മൂലം മീഡിയക്കാർക്കുള്ള ട്രാക്കിലേക്കുള്ള പാസ് കിട്ടാൻ വൈകി. ഇരുപത് പേർക്ക് മാത്രമേ ഈ വാഹനത്തിൽ പാസ് അനുവദിക്കൂവെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. Rahul ഗാന്ധി എത്തുന്നതിന് അല്പസമയം മുമ്പാണ് വയനാട്ടുകാരായ ഞങ്ങൾ അഞ്ചു പേർക്ക് മാത്രം റെഡ് പാസ് ലഭിക്കുന്നത്. സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് വാഹനത്തിൽ കയറിയപ്പോൾ കാൽ ചുവട് മാറ്റി ചവിട്ടാൻ പോലും പറ്റാത്ത അത്ര തിരക്കായിരുന്നു. നല്ല റിപ്പോർട്ടിങ്ങിനും ചിത്രങ്ങൾക്കും ദൃശ്യങ്ങൾക്കും വേണ്ടിയുള്ള സ്വാഭാവിക മത്സരമുണ്ടായി എന്നത് ശരിയാണ്. Rahul ഗാന്ധി നാമനിർദ്ദേശ പത്രിക നൽകി പുറത്തിറങ്ങുന്നതിന് മുമ്പ് വാഹനത്തിന് സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായി. ബൈപ്പാസ് വഴി പോകുമ്പോഴാണ് ഹബ് ചാടിയപ്പോൾ വാഹനത്തിൽ നിന്ന് മാധ്യമപ്രവർത്തകർ തെറിച്ചു വീഴാനും നോക്കി. റോഡ് അവസാനിക്കാറായ എസ് കെ എം ജെ സ്കൂളിന്റെ മുറ്റത്തേക്കുള്ള കവാടം കടന്നപ്പോഴാണ് ട്രക്ക് കുഴിയിലേക്ക് വീണത്. ഞങ്ങളുടെ വാഹനം വലത്തേക്ക് തിരിച്ചപ്പോൾ തൊട്ടു പിന്നാലെ വരുന്ന Rahul ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമുള്ള തുറന്ന വാഹനത്തിന്റെ ചിത്രം പകർത്താൻ എല്ലാവരും ട്രക്കിന്റെ വലതുഭാഗത്തേക്ക് മാറിയതിനാലാണ് ആ ഭാഗത്ത് തിക്കും തിരക്കും ഭാരക്കൂടുതലും ഉണ്ടായത്. അങ്ങനെയാണ് കുഴിയിലേക്ക് വീണ ഉടൻ ചെരിഞ്ഞ വാഹനത്തിന്റെ താൽക്കാലിക കൈവരി ഇരുമ്പ് പൈപ്പ് കൊണ്ട് വെൽഡ് ചെയ്തിരുന്നു. വാഹനം തകർന്ന് റിക്സൺ ഉൾപ്പെടെ ആറുപേർ നിലത്തേക്ക് തെറിച്ചു വീണു. എനിക്ക് തൊട്ടരികിലാണ് റിക്സണും ഇന്ത്യ ടുഡേ ചാനലിന്റെ വനിതാ റിപ്പോർട്ടറും ക്യാമറാമാനും ഉണ്ടായിരുന്നത്. അപകടമുണ്ടായപ്പോൾ എൻ്റെ തലയ്ക്ക് മുകളിലൂടെയാണ് റിക്സൺ അടക്കമുള്ള നാലുപേർ നിലത്ത് വീണത്. വാഹനം മറിയുകയാണെന്ന് കരുതി രണ്ടുപേർ എടുത്തു ചാടുകയും ചെയ്തു. ഇത്രയും ഭാരം കുറഞ്ഞില്ലായിരുന്നുവെങ്കിലും കൈവരി തകർന്നില്ലായിരുന്നെങ്കിലും ആദ്യം വാഹനത്തിനിടയിൽപ്പെട്ട് മരിക്കുന്നത് ഞങ്ങൾ ആറുപേർ ആകുമായിരുന്നു. ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് റോഡ് ഷോയ്ക്കിടെ ആ വാൻ അപകടം ഒഴിവാക്കിയത്. അപകടം നടന്നയുടൻ ഓടിയെത്തിയ പ്രിയങ്ക ഗാന്ധിയുടെയും Rahul ഗാന്ധിയുടെയും സ്നേഹവാത്സല്യങ്ങളും ശുശ്രൂഷയും ഇന്ത്യയിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരോടുമുള്ള അവരുടെ കരുതലും സ്നേഹവുമാണ് വ്യക്തമാക്കുന്നത്. ചെറിയ പരിക്കുകൾ പറ്റിയവർ പോലും അപകടത്തിൽ പകച്ചു നിന്നപ്പോൾ അവർ ഇരുവരുടെയും സാമീപ്യം പുതിയൊരു ഊർജമാണ് മാധ്യമപ്രവർത്തകർക്ക് സമ്മാനിച്ചത്. കൂടുതൽ വിവരങ്ങളും നിങ്ങൾ നാടകീയമായി ചിത്രീകരിക്കുന്ന ഷൂസിൻ്റെയും ദൃശ്യങ്ങളും ചിത്രങ്ങളും കാണാം. ദയവ് ചെയ്ത് ഇനിയെങ്കിലും രാഷ്ട്രീയ കളിക്ക് വേണ്ടി വ്യാജ പ്രചരണങ്ങൾ നടത്താതിരിക്കുക. ഇതാണ് സി വി വിഷ്ണുവിന് പറയാനുള്ളത്. എന്തായാലും വയനാട് Rahul ഗാന്ധി എത്തിയപ്പോൾ ഇതുവരെ കൽപ്പറ്റ കാണാത്ത ആവേശവും ജനസാഗരത്തിനുമാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് രാഹുലും പ്രിയങ്കയും അവിടെ ചിലവാക്കിയ ഓരോ നിമിഷവും ക്യാമറ കണ്ണുകളിലേക്ക് പകർത്താൻ മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ ആവേശം ഇരട്ടിച്ചതും. എന്തായാലും റിക്സൺ എന്ന മാധ്യമപ്രവർത്തകൻ വീണ പരിക്ക് പറ്റിയപ്പോൾ Rahul ഗാന്ധിയും പ്രിയങ്കയും എത്തിയത് ദേശീയ മാധ്യമങ്ങൾ പോലും വാർത്തയാക്കിയതാണ്. പ്രിയങ്കയുടെ കയ്യിലിരുന്ന റിക്സന്റെ ഷൂസ് ഉൾപ്പെടെയാണ് മാധ്യമങ്ങൾ ഫോട്ടോയും വാർത്തയും നൽകിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.